Maitreya ഉവാച സനകാദ്യ നാരദശാർഭുരം സോരുണിരീതിഃ നൈതേ ഗൃഹാൻ ബ്രഹ്മസുതാഹ്യാവസന്നൂർധ്വരേതസ മൃഷാ ധർമ്മസ്യ ഭാര്യാസി ദംഭമായാം ച ശത്രുഹൻ അസൂതമിഥുനം ദത്തു നിരിർതിർജഗൃഹേ പ്രജ തയോ സമഭവലോഭോ നികൃതിശ്ച മഹാമതേ താഭ്യാം ക്രോധശ്ച ഹിംസാ ച യദ്ദുരുക്തി സ്വസാകലിഃ ദുരുക്തൗ കലിരാധത്ത ഭയം മൃത്യും ച സത്തമ തയോശ്ച മിഥുനം ജജ്ഞയാതന നിരയസ്തഥാ സംഗ്രഹേണ മയാഖ്യാത പ്രതിസർഗസ്തവാനഘ ത്രിശുത്വൈതൽപുമാൻ പുണ്യമിഥുനോത്യാത്മനോമലം അധാത കീർത്തേ വംശം പുണ്യകീർത്തേഹ ഗുരുദ്വഹ സ്വയംഭുവസ്യാപി മനോർഹരേരംശാംശ ജന്മന പ്രിയവ്രതോത്താനപാദൗ ശതരൂപാപതേ സുതൗ വാസുദേവസ്യ കലയാ രക്ഷായാം ജഗതസ്ഥിതൗ ജായേ ഉത്താനപാദസ്യ സുനീതി സുരുചിസ്തയോഃ സുരുചി പ്രയസി പത്യുർനേതരായ സുതോ ധ്രുവ ഏകദാ സുരുചേ പുത്രമംഗമാരോപ്പിലാളയൻ ഉത്തമം നാരുക്ഷന്തം ധ്രുവം രാജാഭ്യനന്ദത തഥാ ചികീർഷമാണം തം സപത്ന്യാസ്തനയം ധ്രുവം സുരുചി ശൃണ്വതോ രാജ്ഞസേർഷ്യമാഹാദിഗർവിത നവത്സ നൃപതേർധിഷ്ണ്യം ഭവാൻ ആരോഢുമർഹതി ന ഗൃഹീതോ മയായത്വം കുക്ഷാവപി നൃപാത്മജ ബാലോസി മദനാത്മാനമന്യസ്ത്രീഗർഭസംഭൃതം നൂനം വേദ ഭവാനിസ്യ ദുർലഭേർത്ഥേ മനോരഥ തപസാരാധ്യ പുരുഷം തസ്യവാനുഗ്രഹേണ മേ ഗർഭേ ത്വം സാധയാത്മാനം യദീച്ഛസി നൃപാസനം. മൈത്രേയ ഉവാച മാതു സപത്ന്യാ ആസ ദുരുക്തിവിദ്ധ ശ്വസൻരുഷാദണ്ഡഹതോ യഥാഹി ഹിത്വാമിഷന്തം പിതരം സന്നവാചം ജഗാമ മാതു പ്രരുദൻ സകാശം തം നിശ്വസന്തം സ്ഫുരിതാധരോഷ്ഠം സുനീതിരുത്സംഗ ഉദൂഹ്യബാലം നിശമ്യ തൽപൗരമുഖാന്നിതാന്തം സാ വിവ്യധേൽഗതിതം സപത്ന്യാ സോത്സൃജ്യ ധൈര്യമില്ലാപശോകതാവാഗ്നിനാദാവലദേവബാല വാക്യം സപത്ന്യാ ആസ്മരതി സരോജശ്രിയാദിശ ബാഷ്പകലാമുവാഹ ദീർഘം ശ്വസന്തി വൃജിനസ്യ പാരമപശ്യതി ബാലകമാഹ ബാല മാ മംഗളം താതപരേഷു മംസ്ഥാ ഭുങ്ക്തേ ജനോയൽ പരദുഃഖദസ്ഥൽ സത്യം സുരുച്യാഭീതം ഭവാൻ മേ ദുർഭഗായ ഉദരേ ഗൃഹീത സ്തന്യേന വൃദ്ധസ്യ വിലജ്ജതയാം ഭാര്യേതി വാവോഢുമിടസ്പതിർമാം ആദിഷ്ഠദത്താത വിമത്സരസ്തു മുക്തമ സമാത്രാപി യദവ്യളീകം ആരാധയ അധോക്ഷജപാദപൽപം യദീച്ഛസേധ്യാസനമുത്തമോ യഥാ യസ്യാംഘ്രീപൽപം പരിചര്യ വിശ്വവിഭാവനായാത്ത ഗുണാഭിപത്തേഃ അജോധ്യതിഷ്ഠൽ ഖലു പാരമേഷ്ഠ്യം പദം ജിതാത്മശ്വസനാഭിവന്ദ്യം തഥാ മനുർവോ ഭഗവാൻ പിതാമഹോ യമേകമത്യാ പുരുദക്ഷിണൈർമഖൈഃ ഇഷ്ട്വാഭിഭേദ ദുരവാപമന്യതോ ഭൗമം സുഖം ദിവ്യമഥാപവർഗ്യം തമേവ വത്സാശ്രയഭൃത്യവത്സലം മുമുക്ഷുഭിർമൃഗ്യപദാബ്ജപദ്ധതിം അനന്യഭാവേ നിജധർമ്മഭാവിതേ മനസ്യവസ്ഥാപ്യ ഭജസ്വ പൂരുഷം നാന്യം തദപ്പൽപബലാശലോചനാൽ ദുഃഖച്ഛിതം തേ മൃഗയാമി കഞ്ചന യോ മൃഗ്യതേ ഹസ്തഗൃഹീത ശ്രിയേതരൈരംഗവിമൃഗ്യമാണയാ. മൈത്രേയ ഉവാച ഏവം സഞ്ചൽപ്പിതമാതുരാകർണ്യാർത്ഥാഗമം വച സന്നിയമ്യാത്മനാത്മാനം നിശ്ചക്രാമ പിതുപ്പുരാൽ. നാരദസ്തതുപാകർണ്യ ജ്ഞാത്വാ തസ്യ ചികീർഷിതം സ്പൃഷ്ട്വാ മൂർധന്യഘഘനേന പാണിനാ പ്രാഹ വിസ്മിത. അഹോ തേജക്ഷത്രിയാണ മാനഭംഗമമൃഷ്യത ബാലോപ്യേം ഹൃദാധത്തേൽ സമാതുരസദ്വജഃ. നാരദ ഉവാച നാധുനാപ്യവമാനം തേ സമ്മാനം വാപി പുത്രക ലക്ഷയാമകുമാരസ്യ സകൃതസ്യ ക്രീഡനാദിഷു വികൽപേ വിദ്യമാനേപി ന ഹ്യസന്തോഷഹേതവ പുംസോ മോഹമൃതേ ഭിന്ന യല്ലോകേ നിജകർമ്മഭി പരിദുഷ്യേത്തതസ്താത താവന്മാത്രേണ പൂരുഷ ദൈവോപസാദിതം യാവദ് വീക്ഷ്യേശ്വരഗതിം ബുധ അഥമാത്രോപതിഷ്ഠേന യോഗേനാവരുത്സസി യൽ പ്രസാദം സവൈ പുംസാം ദുരാരാധ്യോ മതോ മമ. മുനയപദവീം യസ്യ നിസ്സംഗേനോരു ജന്മഭി ന വിദുർമൃഗയന്തോപി തീവ്രയോഗസമാധിന. അതോ നിവർത്തതാമേഷ നിർബന്ധസ്തവ നിഷ്ഫല യദിഷ്യതി ഭവാൻ കാലേ ശ്രേയസാം സമുപസ്ഥിതേ. യസ്യ യൽ ദൈവവിഹിതം സദേന സുഖദുഃഖയോഃ ആത്മാനം ദോഷേൻ ദേഹി തമസപ്പാരമൃച്ഛതി. ഗുണാധികാൻ മുദം ലിപ്സേതനുക്രോശം ഗുണാധമാൽ മൈത്രീം സമാനാദന്യുച്ഛേന്ന താപൈരഭിഭൂയത്തെ. ധ്രുവ ഉവാച സോയം ശമോ ഭഗവതാ സുഖ ദുഃഖഹതാത്മന ദരിശിത കൃപയാ പുംസാം ദുർദരിശോസ്മദ്വിധൈസ്തുയ. അഥാപി മേ വിനീതസ്യ ക്ഷാത്രം ഘോരമുപേയുഷ സുരുച്യ ദുർവജോബാണൈർന്ന ഭിന്നേ ശ്രേയതേ ഹൃദി. പദം ത്രിഭുവനോത്കൃഷ്ടം ജിഗീഷോഃ സാധുവർତ୍മമേ ബ്രൂഹ്യസ്മൽ പിതൃഭിർബ്രഹ്മന്നന്യൈരപ്യനധിഷ്ഠിതം നൂനം ഭവാൻ ഭഗവതോ യോങ്കജ പരമേഷ്ഠിന വിദുതന്നടതേ വീണാം ഹിതാർത്ഥം ജഗതോർക്കവൽ. മൈത്രേയ ഉവാച ഇത്യുദാഹൃതമാകർണ്യ ഭഗവാൻ നാരദസ്തദാ പ്രീത പ്രത്യാഹതം ബാലം സദ്വാക്യമനുകമ്പയാ. നാരദ ഉവാച ജനന്യാഭീതപന്ഥാഃ സവൈ നിശ്രേയസസ്യത്തെ ഭഗവാൻ വാസുദേവസ്തം ഭജതൽ പ്രവണാത്മന ധർമാർത്ഥകാമമോക്ഷാഖ്യമീച്ഛേച്ഛ്രയാത്മന ഏകമേവ ഹരേസ്തത്ര കാരണം പാദസേവനം. തത്താദഗച്ഛ ഭദ്രം തേ യമുനായാസ്തടം ശുചി പുണ്യം മധുവനം യത്ര സാന്നിധ്യം നിത്യതാ ഹരേഃ. സ്നാത്വാനുസവനം തസ്മിൻ കാളിന്ദിയാ സലിലേ ശിവേ കൃത്തോചിതാനി നിവസനാത്മന കൽപ്പിതാസന. പ്രാണായാമേന ത്രിവൃത പ്രാണേന്ദ്രിയ മനോമലം ശനൈർവിദസ്യാഭിധ്യായേൻ മനസാ ഗുരുണാ ഗുരും പ്രസാദാഭിമുഖം ശശ്വൽ പ്രസന്നവദനേക്ഷണം സുനാസം സുഭ്രുവം ചാരുകപോലം സുരസുന്ദരം തരുണം രമണീയാംഗമരുണോഷ്ഠേക്ഷണാധരം പ്രണതാശ്രയണം നിർമ്മണം ശരണ്യം കരുണാർണവം ശ്രീവത്സാംഗം ഘനശ്യാമം പുരുഷമനമാലിനം ശംഖചക്രഗദാപത്മൈരഭിവ്യക്ത ചതുർഭുജം കിരീടിനം കുണ്ടലിനം കേയൂരവലയാന്വിതം കൗസ്തുഭാഭരണഗ്രീവം പീതകൗശയവാസസം കാഞ്ചീകലാപര്യസ്തം ലസൽ കാഞ്ചനനൂപുരം ദർശനീയതമം ശാന്തം മനോനയനവർദ്ധനം പദ്ഭ്യാം നഖമണിശ്രേണ്യ വിലസദ്ഭ്യാം സമർച്ചതാം.
ഹൃൽ പത്മകർണികാധിഷ്ണ്യമാക്രമ്യാത്മന്യവസ്ഥിതം സ്മയമാനമഭിധ്യായേൽ സാനുരാഗാവലോകനം നിയതേനൈകഭൂതേന മനസാ വരദരിഷഭം. ഏവം ഭഗവതോ രൂപം സുഭദ്രം ധ്യായതോ മനഃ നിർവൃത്യാപരയാ തൂർണം സമ്പന്നം ന നിവർത്തതേ. ജപ്യശ്ച പരമോ ഗുഹ്യ ശ്രൂയതാം മേ നൃപാത്മജ യം സപ്തരാത്രം പ്രപഠൻ പുമാൻ പശ്യതി ഖേചരാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. മന്ത്രേണാനേന ദേവസ്യ കുര്യാദ്രവ്യമയീം ബുധ സപര്യാം വിവിധൈർദ്രവ്യർദേശകാല വിഭാഗവിൽ സലിലൈഃ ശുചിഭിർമാല്യൈർവന്യൈർമൂലഫലാദിഭിഃ ശസ്താങ്കുരാം ശുകൈശ്ചാർച്ചേ തുളസിയാ പ്രിയാ പ്രഭും ലബ്ധുവാ ദ്രവ്യമയീമർച്ചം ക്ഷിത്യ അംബുവാദിഷു ആർച്ചയൽ ആഭൃതാത്മാ മുനിശാന്തോയതവാങ്മിതവന്യഭുക് സ്വേച്ഛാവതാരചരിതൈരചിന്ത്യ നിജമായ കരിഷ്യത്യുത്തമ ശ്ലോകസ്തധ്യായേ ഹൃദയംഗമം. പരിചര്യാ ഭഗവതോ യാവത്യ പൂർവസേവിതാഃ താമന്ത്രഹൃദയേനൈവ പ്രയുഞ്ജ്യൻ മന്ത്രമൂർത്തയേ. ഏവം കായേന മനസാ വചസാ ച മനോഗതം പരിചര്യമാണോ ഭഗവാൻ ഭക്തിമൽ പരിചര്യയാ പുംസാമമായിനാം സമ്യക് ഭജതാം ഭാവർദ്ധന ശ്രേയോദിശത്തി അഭിമതം യദ്ധർമാദിഷു ദേഹിനാം വിരക്തശ്ചേന്ദ്രിയരതൗ ഭക്തിയോഗേന ഭൂയസാ തം നിരന്തരഭാവേന ഭജേതാദ്ധാ വിമുക്തയേ. ഇത്യുക്തസ്തം പരിക്രമ്യ പ്രണമ്യ ച നൃപാർഭക യയൗ മധുവനം പുണ്യം ഹരേശ്ചരണചർച്ചിതം തപോവനം ഗതേ തസ്മിൻ പ്രവിഷ്ടോന്തഃപുരം മുനി അരിഹിതാരിഹണകോരാജ്ഞ സുഖാസീന ഉവാച തം നാരദ ഉവാച. രാജൻ കിം ധ്യായസേ ദീർഘമുഖേന പരിശുഷ്യത കിം വാ നരിഷ്യതേ കാമോ ധർമ്മോ വാർത്ഥേന സംയുത. രാജോവാച സുതോ മേ ബാലകോ ബ്രഹ്മൻ സ്ത്രൈണേനാകരുണാത്മന നിർവാസിത പഞ്ചവരുഷ സഹമാത്ര മഹാൻ കവി അപ്യനാഥം വനേ ബ്രഹ്മന്മാസ്മാദന്ത്യർഭകം മൃഗാഃ ശ്രാന്തം ശയാനം ക്ഷുധിതം പരിമ്ലാനമുഖാംബുജം. അഹോ മേ ബദദൗരാത്മ്യം സ്ത്രീജിതസ്യോപധാരയ യോംഗം പ്രേംണാരുക്ഷന്തനാഭ്യനന്ദമസത്തമഃ. നാരദ ഉവാച മാമാശുജസ്വതനയം ദേവഗുപ്തം വിശാമ്പതേ തൽപ്രഭാവമവിജ്ഞായ പ്രാവൃങ്ദയദ്യശോ ജഗൽ സുദുഷ്കരം കർമ്മകൃത്വ ലോകപാലൈരപി പ്രഭു ഏഷ്യത്യചിരതോ രാജൻ യശോ വിപുലയം സ്തവ. മൈത്രേയ ഉവാച ഇതി ദേവഋഷിണാ പ്രോക്തം വിശ്രുത്യ ജഗദീപതിഃ രാജലക്ഷ്മി മനാദൃത്യ പുത്രമേവാന്വചിന്തയൽ. തത്രാഭിഷിക്ത പ്രയതസ്താമുപോഷി വിഭാവരിം സമാഹിത പര്യചരൽ ഋഷിയാദേശേന പൂരുഷം. ത്രിരാത്രാന്തേ ത്രിരാത്രാന്തേ കപിത്തവതരാശന ആത്മവൃത്തി അനുസാരേണ മാസം നിന്നേർച്ചയൻ ഹരിം. ദ്വിതീയം ച തഥാ മാസം ഷഷ്ഠേ ഷഷ്ഠേർഭഗോദിനെ തൃണപർണാദിഭിശീർണൈഃ കൃതാനോഭ്യർച്ചയദ് വിഭും. തൃതീയം ചാനയൻ മാസം നവമേ നവമേഹനി അഭക്ഷ ഉത്തമ ശ്ലോകമുപാധാവൽ സമാധിനാ.
ചതുർത്ഥമപി വൈ മാസം ദ്വാദശേ ദ്വാദശേഹനി വായുഭക്ഷോ ജിതശ്വാസോധ്യായൻ ദേവമധാരേൽ. പഞ്ചമേ മാസിനു പ്രാപ്തേ ജിതശ്വാസോ നൃപാത്മജ ധ്യായൻ ബ്രഹ്മപദൈകേന തസ്ഥൗ സ്ഥാണുരിവാചല. സർവതോമനാകൃഷ്യ ഹൃദി ഭൂതേന്ദ്രിയാശയം ധ്യായൻ ഭഗവതോ രൂപനാദ്രാക്ഷീൽ കിഞ്ചനാപരം. ആധാരം മഹദാദീനം പ്രധാനപുരുഷേശ്വരം ബ്രഹ്മധാരയമാണസ്യ ത്രയോ ലോകാശകമ്പിരേ. യദൈകപാദേന സ പാർത്ഥിവാർഭകസ്തസ്ഥൗ തദങ്കുഷ്ഠനിപീഡിതാമഹി നനാമ തത്രാർദ്ധമിഭേന്ദ്രധിഷ്ഠിത തരീവ സവ്യേതരതപദേ പദേ. തസ്മിന്നഭിധ്യായതി വിശ്വമാത്മനോ ദ്വാരം നിരുധ്യാസും അനന്യയാധിയ ലോകാ നിരുച്ഛ്വാസ നിപീഡിതാ ഭൃശം സലോകപാലാ ശരണം യയുർഹരിം ദേവാ ഊജു. നൈവം വിദാമോ ഭഗവൻ പ്രാണരോധം ചരാചരസ്യാഖില സത്വധാംന വിധേഹി തന്നോ വൃജിനാദ്വിമോക്ഷം പ്രാപ്താ വയം ത്വാം ശരണം ശരണ്യം. ശ്രീഭഗവാനുവാച മാ ഭയിഷ്ടബാലം തപസോ ദുരത്യ നിവർത്തയിഷ്യേ പ്രതിയാത സ്വധാമ യതോ ഹി വപ്രാണനിരോധാസീൽ ഔത്താനപാതിർമയി സംഗതാത്മാ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം.